ഹായ്, ഞാൻ doctor Faslath, consultant gynaecologist, cosmetic gynaecologist at Iqra Hospital, Kozhikode. സ്ത്രീകളിലെ ഗർഭാശയ രോഗങ്ങൾക്കും പ്രസവകാലത്തെ പ്രശ്നങ്ങൾക്കുമാണ് ഗൈനക്കോളജിയിൽ പ്രാധാന്യം നൽകുന്നതെങ്കിൽ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനുമാണ് പ്രാധാന്യം നൽകുന്നത്. കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ നമ്മൾ ചികിത്സ നൽകുന്നത് അമിതമായിട്ടുള്ള മുഖക്കുരു, രോമ വളർച്ച, പ്രൈവറ്റ് പാർട്സിൻ്റെ വലിപ്പ വ്യത്യാസങ്ങൾ, നിറവ്യത്യാസങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സകളാണ്. കൂടാതെ സ്ത്രീകളിലെ ഗർഭകാലത്തും പ്രസവത്തിന് ശേഷവും വയറിലുണ്ടാവുന്ന സ്ട്രെച്ച് മാർക്സ്, മൂത്രം ലീക്കാവുന്ന പ്രശ്നം, ഗർഭപാത്രത്തിൻ്റെ ഇടിവ് എന്നിവയ്ക്കുള്ള ചികിത്സയുമാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ നമ്മൾ നൽകുന്നത്. സ്ത്രീകളിലെ ഉദ്ധാരണശേഷി കുറവ്, വെജൈനൽ ഡ്രൈനസ്, ലൂബ്രിക്കേഷൻ്റെ പ്രോബ്ലം, അത് കാരണമുണ്ടാകുന്ന പുകച്ചിൽ എന്നിവയ്ക്ക് പി ആർ പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റും ലഭ്യമാണ്. സ്ത്രീകളുടെ ബന്ധപ്പെടുന്ന സമയത്തുണ്ടാവുന്ന കഠിനമായിട്ടുള്ള വേദന അഥവാ വെജൈനിസ്മസ് എന്ന കണ്ടീഷന് കൗൺസിലിങ്ങിന് പുറമെ ബ്യൂട്ടോക്സ് ഇഞ്ചക്ഷനും ലഭ്യമാണ്. ഇങ്ങനെയുള്ള പ്രോബ്ലം ഫേസ് ചെയ്യുന്നവർക്ക് ഒരു കോസ്മെറ്റിക് ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്. Thank.